വേറെ ഒരുത്തി പറയുന്നത് ഞാൻ പതിനാറ് ലക്ഷം രൂപ ഒരുത്തനെ കൊടുത്തിട്ടാണ് അമ്പതിനായിരം ഞാൻ അഡ്വാൻസ് കൊടുത്തു, പതിനാറ് ലക്ഷം രൂപ ഞാൻ കൊടുക്കും ഇവിടെ ഇറങ്ങിയിട്ട് പത്ത് മുപ്പത് ലക്ഷം രൂപ കടം വെച്ചോണ്ടിരിക്കുന്നത് ഞാൻ.
ഇന്നലെ രാത്രി ലൈവിൽ അനുമോളും ആദിലയും കൂടെ സംസാരിക്കുകയാണ്. ഈ ഒരു സംഭാഷണം പി ആറിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് ടാസ്കിന് ശേഷം പി ആർ എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് ബിഗ് ബോസ് വീട്ടിൽ കത്തി നിൽക്കുകയാണല്ലോ. മാത്രമല്ല അനുമോൾ അവിടെ പലരോടായിട്ട് ഞാൻ പി ആർ വർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മൾ ലൈവിലും കണ്ടിട്ടുണ്ട്. പി ആർ കൊടുക്കുക എന്നുള്ളത് ഒരു മോശം പ്രവണതയാണെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം കാലാകാലങ്ങളായിട്ട് ബിഗ് ബോസിൽ നടന്നു വരുന്നൊരു കാര്യമാണത്. എന്നാൽ അനുമോൾ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ വർക്കാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമ്മുടെ ഡോക്ടർ ബിന്നി പറഞ്ഞതിന് ശേഷമാണ് സംഭവം ഇത്ര വലിയ വിവാദമായത്. ഇപ്പോൾ ലൈവിൽ അനുമോൾ ആദിലയോട് പറയുകയാണ്, ഞാൻ പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്കാണ് പുറത്ത് കൊടുത്തിരിക്കുന്നത്. അമ്പതിനായിരം രൂപ അഡ്വാൻസും കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. പക്ഷേ എനിക്കതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. കാരണം പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്ക് കൊടുക്കാനുള്ള ആസ്തിയൊന്നും എനിക്കില്ല. ഞാൻ നിലവിലിപ്പോൾ മുപ്പത് ലക്ഷം രൂപ കടക്കാരിയും കൂടാണ്. ആ ഞാൻ എങ്ങനെയാണ് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ കൊടുക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. എവിടെ നിന്നാണ് ഈ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് വന്നത്? അതാണ് എനിക്ക് ഒട്ടും മനസ്സിലാവാത്തത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന മുഴുവൻ പേരും പി ആർ വർക്ക് കൊടുത്തിട്ടായിരിക്കും വന്നിരിക്കുക. അതിനകത്ത് യാതൊരു സംശയവും ഉണ്ടാവില്ല. അത്യാവശ്യം സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല സുഹൃത്തിനോടാണെങ്കിലും പി ആർ വർക്ക് കൊടുത്തിട്ട് വരാൻ സാധിക്കും. അതിനിപ്പം ക്യാഷ് കൊടുക്കണമെന്നില്ല, ക്യാഷ് കൊടുക്കാതെ പി ആർ വർക്കുകൾ ചെയ്യാം. ഇപ്പോൾ ഡോക്ടർ ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ, നൂബിന് യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. അതിലൂടെ എല്ലാം ബിന്നിക്ക് വേണ്ടി അയാൾ പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം അവരുടെ സൗഹൃദ വലയത്തിലുള്ളവരൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ നമ്മുടെ ജിഷിനകത്തേക്ക് കയറി വന്നപ്പോൾ ജിഷിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ജിഷിന്റെ വൈഫായിരുന്നു. നിലവിൽ ബിഗ് ബോസ് വീട്ടിലുള്ള പല കണ്ടസ്റ്റന്റുകളുടെയും ഫാൻ പേജുകൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവർക്കും വേണ്ടിയുള്ള പി ആർ വർക്കുകൾ പുറത്ത് നടക്കുന്നുണ്ട്. പിന്നെ ചിലർ സ്വയമായിട്ട് പി ആർ വർക്കുകൾ ഏറ്റെടുക്കാറുണ്ട്. അത് ക്യാഷ് മേടിച്ചിട്ടൊന്നും ആയിരിക്കില്ല, ആ കണ്ടസ്റ്റന്റുകളുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. നമ്മുടെ അക്ബറിന് ഫാൻ പേജുണ്ട്, നെവിനുണ്ട്, ആര്യനുണ്ട്, നമ്മുടെ സാബുമോന് വരെ ഇപ്പോൾ ഫാൻ പേജുകളുണ്ട്. ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. ഈ ഒരു കാലഘട്ടത്തിൽ പി ആർ ഇല്ല എന്ന് പറയുന്നതാണ് നാണക്കേട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പി ആർ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു കണ്ടസ്റ്റന്റിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം അവർ ഉപയോഗിക്കുക. മറ്റൊരു കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഒരാൾക്ക് വഴി വെട്ടി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് മോശമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൈവിൽ അനുമോൾ ആദിലയോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ഞാൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്, ശുദ്ധ നുണയാണ്. ഞാൻ അങ്ങനൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല. എനിക്ക് മുപ്പത് ലക്ഷം രൂപയുടെ കടമാണുള്ളത്. നിങ്ങൾ രണ്ടുപേരുമാണ് എൻ്റെ ഇവിടുത്തെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ഞാൻ നിങ്ങളോട് എപ്പോഴായാലും ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഞാനിത് ബിന്നിയോട് പറയുക? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ അനുമോൾക്ക് പി ആർ വർക്ക് ഇല്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ പതിനാറ് ലക്ഷത്തിന്റെ കണക്ക് ബിന്നിക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെയും സംശയം. അതാരാണ് ബിന്നിയോട് പറഞ്ഞത് എന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം പ്രേക്ഷകർക്കും ഒരു ക്ലാരിറ്റി കിട്ടുമല്ലോ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.